നിങ്ങളെ കണ്ടിട്ട് മാഷാ ഒരു കുഴപ്പം തോന്നുന്നില്ല നിങ്ങളെ.
ഇത് മാത്രമല്ല, ഇനി ഒരുപാടുണ്ട്. ഞാൻ മുഴുവനായിട്ട് പറഞ്ഞുതരാം.
അപ്പൊ ഓരോന്നിനും ആദ്യം മൂപ്പര് ചോദിച്ചത് ഉമ്മാക്ക് നട്ടെല്ലിന് അകൽച്ച വന്നുകൊണ്ട് മകന് അകൽച്ച വരും എന്നുള്ളതാണ്. അത് ലിസ്തസിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനാണ്. നട്ടെല്ല് ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്കുള്ളൊരു കുളത്ത് ജന്മന പൊട്ടിപ്പോയതുകൊണ്ട് അകന്നു പോവുക എന്ന് പറയും. അപ്പൊ അത് പാരമ്പര്യമായിട്ട് വരുന്നൊരു സാധനമാണ്. വാപ്പാക്ക് ഉമ്മാക്ക് വന്നാൽ ചിലപ്പം മോനും വരും. അപ്പൊ അത് നല്ലോണം കൂടിയിട്ട് ഞരമ്പുകളൊക്കെ ബാധിക്കുന്ന രൂപത്തിൽ കാലിലേക്കൊക്കെ ശക്തമായ മരവിപ്പ് ഇവിടുന്ന് കുറച്ചും നടക്കുമ്പോഴത്തേന് നമുക്ക് നടക്കാൻ പറ്റാത്ത രൂപത്തിൽ തരിപ്പും കടച്ചിലും വരിക, കുനിയാനും നിവരാനൊക്കെ പ്രയാസം ഉണ്ടാകുന്ന രൂപത്തിലാണെങ്കിൽ അതിന് സർജറി ചെയ്ത് മാറ്റാൻ പറ്റും. ഡിസ്കിൻ്റെ അവിടെ രണ്ട് കുളത്തും ഹുക്കൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ കുടുങ്ങിയ ഞരമ്പിനെ നിർത്താനും അതിൻ്റെ ആ പഴയ അലൈൻമെൻറ്റിക്ക് കൊണ്ടുവരാനൊക്കെ ഇന്നത്തെ കാലത്ത് പറ്റും. അപ്പോൾ അത് സർജറി ചെയ്ത് നേരാക്കേണ്ടതാണെങ്കിൽ നേരാക്കണം. പിന്നെ ഉമ്മാൻ്റെ ഒക്കത്തുനിന്ന് കൊതറിപ്പോയിട്ട് ഒരു എല്ല് ചെരിഞ്ഞു പോയി. ചെരിഞ്ഞു പോയി എന്നുള്ളത് എന്തല്ല, ഒരു സർജറി ചെയ്യേണ്ട കാര്യമില്ല. അതിൻ്റെ ഉള്ളിൽ നടക്കണ നാഡിക്ക് എന്തെങ്കിലും വലിവോ തകരാറോ ഒക്കെ ഉണ്ടെങ്കിലേ സർജറിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഷോൾഡർ ഇടക്കിടക്ക് തെറ്റുണ്ട്, മൂന്നാമത് പറഞ്ഞത്. അത് എന്താണ്, ഇടക്കിടക്ക് തെറ്റുന്നുണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ തവണ തെറ്റുമ്പം ഒരു ജോയിന്റ് തെറ്റുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ആൾക്കാർക്കൊക്കെ ഉള്ളൊരു ധാരണ എന്താ വെച്ചാൽ, ഒരു ജോയിന്റ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറിടുമ്പം അതിനെ അതിൻ്റെ ഉള്ളിൽ പിടിച്ചു നിർത്തുന്ന 50-ലധികം സ്ട്രക്ചറുകൾ മുറിഞ്ഞു പോകുകയോ വലിഞ്ഞു പോകുകയോ ചെയ്യുമ്പോഴാണ് ഒരു കെണിപ്പ് തെറ്റുള്ളൂ. അല്ലാതെ ഒരു കെണിപ്പ് തെറ്റൂല. ആ കെണിപ്പിൽ പിടിച്ചു നിർത്തുന്ന കുറേ സാധനങ്ങളുണ്ട്, അതൊന്നും എക്സ്റേയിൽ കാണൂല. എക്സ്റേയിൽ രണ്ടെല്ലിങ്ങനെ ചിർച്ചിക്കണേ കാണുള്ളൂ. അതിൻ്റെ അപ്പുറം ഇപ്പുറം കുറേ സാധനങ്ങളുണ്ട്, അത് കാണാനാണ് MRI എടുക്കണത്. അപ്പൊ അത് ഒരു 50-ലധികം ശതമാനം സ്ട്രക്ചറുകൾ മുറിഞ്ഞു പോവുകയോ വലിഞ്ഞു പോവുകയോ ചെയ്യുമ്പോഴാണ് ഇത് കെണിപ്പെന്ന് തെറ്റുക. അപ്പോ അതങ്ങനെ തെറ്റിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് തെറ്റിപ്പോകാനുള്ളൊരു സാധ്യത കൂടുതലാണ്. കാരണം അവിടെ ഉണ്ടായ ഡാമേജ്. ഇപ്പൊ ഞാൻ സാധാരണ പറയാൻ എന്താ വെച്ചാൽ, ഷോൾഡറിനൊക്കെ ഈ ഷോൾഡറിന്റെ ബക്കുണ്ട്, ഒരു വേലിയുണ്ട് അവിടെ. ആ വേലി ഇടിഞ്ഞു പോയിക്കണമെങ്കിൽ ആ ബക്കത്തേക്ക് ബോൾ വരുമ്പോൾ പിന്നെയും കല്ലടി കുച്ചിക്ക് എന്ത് ചെയ്യും, പിന്നെയും മുഖമുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് MRI എടുത്തിട്ട് അതിന്റെ വേലി എത്ര ഇടിഞ്ഞിക്കണ് നോക്കണം, അത് നേരാക്കണം. പിന്നെ ഓരോ പ്രാവശ്യം ഈ ബോള് തെറ്റുമ്പോൾ ഈ കപ്പിന്റെ മണ്ട ബോൾ, ഈ കപ്പിന്റെ സൈഡ് ബോളിന്റെ മണ്ടമ്മ കുടുങ്ങിയിട്ട് ഈ ബോളിന്റെ മണ്ടമ്മ ഒരു കുഴി വരും, അതിനാണ് ഇൽസാക്ക് ലീഷൻ എന്ന് പറയാം. അത് ഓരോ ചാട്ടത്തിനും അത് വലുതായി വലുതായി വരും. അപ്പൊ അതൊക്കെ MRI നോക്കിയിട്ട് അത് നേരാക്കേണ്ടതാണെങ്കിൽ നേരാക്കാം. നേരാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്നുണ്ട്. കീഹോള് 2 സ്റ്റിച്ച് 3 സ്റ്റിച്ച് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നേരാക്കാൻ പറ്റും.